Renu സുധിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ബിഗ് ബോസിൽ മത്സരിച്ചതോടെ ജീവിതത്തിൽ കുറേയേറെ മാറ്റങ്ങളുണ്ടായെന്ന് രേണു പറഞ്ഞിരുന്നു. കുഞ്ഞുങ്ങൾ വരെ രേണു ചേച്ചി എന്ന് വിളിച്ച് അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട്. ഉദ്ഘാടനങ്ങളും ആൽബങ്ങളും സിനിമകളുമൊക്കെയായി തിരക്കിലാണ് രേണു. അടുത്തിടെയായിരുന്നു സ്വന്തമായൊരു കാർ എന്ന ആഗ്രഹം സഫലീകരിച്ചത്. സുധിച്ചേട്ടൻ്റെയും എൻ്റെയും വീട്ടുകാർ കൂടെയുണ്ട്, അവർക്കെന്നെ അറിയാം എന്നും രേണു വ്യക്തമാക്കിയിരുന്നു. വീടിനെക്കുറിച്ചും കല്യാണത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നില്ല. എന്നെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ മക്കളുടെ പേരിലുള്ള വീട്ടിലേക്ക് പോവില്ലെന്നും സ്വന്തമായി വീടെടുക്കുകയോ വാടകയ്ക്ക് പോവുകയോ ചെയ്യുമെന്നും അവർ പറഞ്ഞിരുന്നു. സാധാരണക്കാരായി തന്നെയാണ് ഞങ്ങളിപ്പോഴും ജീവിക്കുന്നത്. ലക്ഷറി ലൈഫൊന്നുമില്ല, ഒരാർഭാടം പോലുമില്ല. കുഞ്ഞു കുട്ടികളൊക്കെ എന്നെ കാണുമ്പോൾ ഇപ്പോൾ ഓടി വരുന്നുണ്ട്. ബിഗ് ബോസിന് ശേഷമാണ്. നേരത്തെ സുധിച്ചേട്ടനും ഇതുപോലെയൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ടമാർ പടാറിന് ശേഷം കുഞ്ഞു പിള്ളേർ വരെ സുധിച്ചേട്ടാ എന്ന് വിളിച്ച് ഓടി വരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് മുൻപ് ആളുകൾക്ക് സുധിച്ചേട്ടൻ്റെ വൈഫ് രേണു സുധിയെ അറിയാം. ബിഗ് ബോസിന് ശേഷം എല്ലാവർക്കും അറിയാം. ഒരു പരിധിവരെ പ്രൈവസി പ്രശ്നമാണ്. പൊതുസ്ഥലങ്ങളിൽ അങ്ങനെ പറയാനും പറ്റില്ലല്ലോ എന്നായിരുന്നു പ്രൈവസിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ രേണു പറഞ്ഞത്. ഒരു ചാനലിന് സംസാരിക്കവേയായിരുന്നു കൂടുതൽ വിശേഷങ്ങൾ പങ്കുവച്ചത്. ഞാൻ എപ്പോഴും സ്റ്റാറ്റസ് ഇടുന്ന ആളാണ്. സീക്രട്ട് കാര്യങ്ങളൊന്നും ഒളിച്ചു വെക്കുന്ന ആളല്ല. എൻ്റെ വാട്സപ്പ് നമ്പർ ഉള്ളവർക്കറിയാം ഞാൻ ഉറങ്ങുന്നത് വരെ സ്റ്റാറ്റസ് ഇടും. ഇപ്പോൾ ലവ് സോങ്സ് കൂടുതലാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ അനുരാഗമാണോ മുഹബത്താണോ എന്നൊക്കെ രണ്ട് വർഷം കഴിഞ്ഞറിയാം. അപ്പോൾ എല്ലാം തീരുമാനിച്ചല്ലേ, മതം മാറുമല്ലേ എന്ന ചോദ്യത്തിന് അയ്യോ ഇനി അടുത്ത പ്രശ്നം അതായിരിക്കും എന്നായിരുന്നു രേണുവിൻ്റെ മറുപടി. എന്നെക്കുറിച്ച് അറിയേണ്ടവരെയെല്ലാം ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. കസേരയിട്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കാം. എന്നെ സ്നേഹിക്കാൻ പത്ത് പേരുണ്ടെങ്കിൽ അത് മതി എനിക്ക്. ആൾക്കാർ ചോദിച്ചിട്ടാണ് പാട്ട് പാടുന്നത്. ഇവൾക്ക് നിർത്താറായില്ലേ എന്ന് ചോദിക്കുന്നവർ കാണണം. ഇവരൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ പാടുന്നതെന്ന്. രേണുവിനെ ഇപ്പോൾ കേരളത്തിൽ കിട്ടുന്നില്ലെന്നാണ് ട്രോളുകൾ. കാറിനെക്കുറിച്ച് വിശേഷമൊന്നും പറയാനില്ല. എനിക്ക് ഓടിക്കാനറിയില്ല. വണ്ടി ഓടിക്കുന്നവരുടെ അടുത്ത് ഇരിക്കും എന്നേ ഉള്ളൂ. കുറച്ച് ടിപ്പിക്കൽ മലയാളികളുടെ ചിന്തകളാണ് പ്രശ്നം. അവർ തലകുത്തി മറിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. ആകെ ഇത്തിരിയേ ഉള്ളൂ. അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, നാടൻ മുറിക്കുന്നു. ഇതൊന്നും അവർക്ക് സഹിക്കില്ല. അവരുടെ ഫ്രസ്ട്രേഷൻ അവർ തെറി വിളിച്ച് തീർക്കുന്നു. നേർക്ക് നേരെ വന്ന് സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എൻ്റെ കാര്യത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കാറുള്ളത്. രണ്ട് വർഷം കഴിഞ്ഞ് ഒന്നുകിൽ വിവാഹം കഴിക്കും, അല്ലെങ്കിലില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. രേണുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്.